ഇനി ആര് വേണം അമ്മയുടെ കാലൊക്കെ വൃത്തിയാക്കി തരാൻ? അന്നമോള് മതിയല്ലോ.
ഇതാ.
ആ, അതുകൊണ്ട് മതിയല്ലോ വൃത്തിയാക്കാൻ.
ആ, ഇതാ.
ശോ, എനിക്ക് വയ്യ.
ഈ കൊയ്യണ്ട്.
എനിക്ക് എന്റെ കാലൊക്കെ വയ്യായിരുന്നു.
വയ്യ.
അമ്മ വയ്യാണ്ട് കിടന്ന് കഴിഞ്ഞാൽ അന്നമോള് നോക്കുവോ?
നിക്കു.
നോക്കുവോ?
നിക്കു നിക്കു.
നിക്കുവോന്നല്ല, എന്നെ നോക്കുവോന്ന്. ഞാൻ സുഖമില്ലാണ്ട് കിടന്ന് കഴിഞ്ഞാൽ എനിക്ക് ചോറൊക്കെ എടുത്ത് തരുവോ?
തിരു.
തരുവോ? അപ്പം അന്നമ്മക്ക് പഠിക്കാൻ പോണ്ടേ?
ആയിക്ക് ബാഗിട്ടുണ്ട്.
ബാഗിലോ? എനിക്ക് ചോറാരപ്പം വെച്ച് തരും? ഞാനോ? എനിക്ക് ചായ ഇട്ട് തരുന്നേരാ?
ഞാൻ.
നീ എന്താ അങ്കമ്പാടി പോവാത്തെ?
ഞാൻ സ്വയം.
ഏ?
ഇപ്പൊ.
എന്റെ കാല് ക്ലീൻ ചെയ്തോ? കാൽ വെളുത്തോ? അഴുക്കൊക്കെ പോയോ? ഇല്ലയോ? ചേടാ, അന്നമ്മൾ ക്ലീൻ ചെയ്തിട്ടും കാലിൽ അഴുക്കൊന്നും പോയില്ലേ? അപ്പൊ എന്റെ കാല് അന്നമ്മോള് ക്ലീൻ ചെയ്ത് തരുവാണ്. ഉഫ്, എന്താ സ്നേഹം. കുഞ്ഞു മക്കള്, കുഞ്ഞു മക്കള്, ചക്കര മോള്.
ചക്കര മോളോ?
ആ.
അതൊന്നും പറ്റാ.
അത് പറ്റത്തില്ല, എന്റെ ചക്കര മോള്.
എന്നെ കാര്യം നോക്കിയേ.
ആ, നിന്റെ കാലിൽ ചിച്ചിയാ.